Greens for കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന പുതിയ അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. സംസ്ഥാനത്ത് ഇലക്ഷൻ കഴിഞ്ഞിരിക്കുന്നു. അതിനുശേഷമുള്ള പെൻഷൻ വിതരണ നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ് സർക്കാർ. ഇലക്ഷന് മുമ്പായി വിതരണം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിരുന്ന 3 മാസത്തെ പെൻഷൻ കുടിശ്ശികയായ 4800 രൂപയുടെ വിതരണം ഇലക്ഷന് മുമ്പ് തന്നെ സർക്കാർ വിതരണം പൂർത്തിയാക്കിയിരുന്നു. എന്നാൽ 60 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളിൽ 7 ലക്ഷത്തോളം പേർക്ക് കേന്ദ്രവിഹിതമായിട്ടുള്ള 200 രൂപ മുതൽ 500 രൂപ വരെയുള്ള തുക അതിനൊപ്പം ലഭിച്ചിരുന്നില്ല. ഈ തുക കേന്ദ്രം നിലവിൽ നൽകാത്തതിനെ തുടർന്ന് സംസ്ഥാനം മുൻകൂറായി നൽകിയിരുന്നെങ്കിലും സാങ്കേതിക തകരാർ മൂലം വിതരണം മുടങ്ങുകയായിരുന്നു. ഒടുവിൽ പ്രശ്നങ്ങൾ പരിഹരിച്ച് കഴിഞ്ഞ ആഴ്ച മുതൽ 3200 രൂപ വിതരണം ചെയ്തതിലെ കേന്ദ്ര സർക്കാർ വിഹിതവും അക്കൗണ്ടുകളിലേക്ക് അയച്ചു തുടങ്ങിയിട്ടുണ്ട്. 400 രൂപ മുതൽ 1000 രൂപ വരെയാണ് 2 മാസത്തെ കേന്ദ്രവിഹിതമായി നൽകിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ലഭിക്കാത്തവർക്ക് തിങ്കളാഴ്ച മുതലും ലഭിക്കുന്നതാണ്. കേന്ദ്രവിഹിതമായി 1600 രൂപയിൽ കുറവ് വരുന്ന തുക ഇതുവരെ അക്കൗണ്ടുകളിൽ എത്തിയിട്ടില്ലെന്ന് ചിലർ കമന്റ് ചെയ്ത് കണ്ടു. ഇങ്ങനെയുള്ളവർ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പാക്കണം. കാരണം ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള അക്കൗണ്ടുകളിലേക്ക് മാത്രമേ കേന്ദ്ര സർക്കാരിന്റെ തുക എത്തുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. പുതിയ സാമ്പത്തിക വർഷം തുടങ്ങുന്ന ഈ ഏപ്രിൽ മാസം മുതൽ അതത് മാസത്തെ പെൻഷൻ ആ മാസം അവസാനം തന്നെ വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നതാണ്. പുതിയ സാമ്പത്തിക വർഷത്തിന്റെ തുടക്ക ഗഡുവായി 5000 കോടി രൂപ കടമെടുക്കുന്നതിന് ഏപ്രിൽ ആദ്യം കേന്ദ്ര സർക്കാരിന്റെ അനുമതി നേടിയെങ്കിലും 3000 കോടി കടമെടുക്കുന്നതിനാണ് കേന്ദ്രം അനുവദിച്ചത്. അതിൽ നിന്ന് 2000 കോടി നാളെ ഏപ്രിൽ 30 ചൊവ്വാഴ്ച റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇക്യുബേർ സംവിധാനം വഴി കടമെടുക്കുമെന്ന് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം വഴി 2000 കോടി രൂപ ക്ഷേമ പെൻഷൻ വിതരണ കമ്പനിയായ Kerala Social Security Pension Limited കമ്പനിക്ക് വായ്പ നൽകുവാനും ധനവകുപ്പ് അനുമതി നൽകിയിരുന്നു. ക്ഷേമ പെൻഷൻ നൽകുന്നതിനുള്ള 2000 കോടി രൂപയുടെ വായ്പ നൽകുവാൻ മണ്ണാർക്കാട് റൂറൽ സഹകരണ ബാങ്കിനെ ഫണ്ട് മാനേജർ ആക്കുകയും പലിശ നിരക്ക് 9.1% നിശ്ചയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ 2000 കോടി മെയ് മാസം രണ്ടാം ആഴ്ചയിൽ ലഭിക്കുമെന്നാണ് അവസാനമെത്തുന്ന സൂചനകൾ. നിലവിൽ ഡിസംബർ മാസം മുതൽ ഏപ്രിൽ മാസം വരെയായി 5 മാസത്തെ ക്ഷേമ പെൻഷൻ സർക്കാർ നൽകുവാനുണ്ട്.
ഓരോരുത്തർക്കും 8000 രൂപ വീതമാണ് നൽകുവാനുള്ളത്. എന്നാൽ ഇത്രയും തുക നൽകി കുടിശ്ശിക പൂർണ്ണമായി തീർക്കുന്നതിനുള്ള സാമ്പത്തികം സംസ്ഥാന സർക്കാരിനില്ല. അതിനാൽ പരമാവധി 2 മാസത്തെ പെൻഷൻ തുകയായ 3200 രൂപയോ അല്ലെങ്കിൽ ഒരു മാസത്തെ തുകയായ 1600 രൂപയോ ആയിരിക്കും സർക്കാർ ഉടനെ വിതരണം ചെയ്യുക. 2 മാസത്തെ തുകയാണെങ്കിൽ അത് ഡിസംബർ, ജനുവരി മാസത്തെ കുടിശ്ശിക തുകയാണോ അഥവാ ഡിസംബർ മാസത്തെ കുടിശ്ശികയും ഏപ്രിൽ മാസത്തെ തനത് പെൻഷനുമാണോ എന്നും അറിയേണ്ടതായിട്ടുണ്ട്. നാളെ സർക്കാർ കടമെടുക്കുന്ന തുക പെൻഷൻ വിതരണത്തിന് ഉപയോഗിക്കുകയാണെങ്കിൽ ഈ ആഴ്ച തന്നെ ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകും. ഇനി നാളെ എടുക്കുന്ന കടം സർക്കാർ ജീവനക്കാരുടെ ശമ്പളം പോലുള്ള കാര്യങ്ങൾക്കാണ് ഉപയോഗിക്കുന്നതെങ്കിൽ പിന്നെ മെയ് രണ്ടാം ആഴ്ചയോടെ ലഭിക്കുന്ന സഹകരണ കൺസോർഷ്യം വായ്പ ലഭിച്ചതിന് ശേഷമായിരിക്കും ക്ഷേമ പെൻഷൻ വിതരണം സംസ്ഥാനത്ത് ആരംഭിക്കുക. ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ അറിയിപ്പുകളും ക്ഷേമ പെൻഷന്റെ ഔദ്യോഗിക വിതരണ തീയതികളും ലഭിക്കുമ്പോൾ തന്നെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്. മറ്റുള്ളവരിലേക്കും ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.